അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹനീയ പ്രകൃതങ്ങളെയാണ് നാം കേട്ടുകഴിഞ്ഞത്. ഇനി നമുക്ക് മഹനീയ സ്വഭാവങ്ങൾ ചിലത് പരാമർശിക്കാം. ആദ്യമായി സഹനശീലം. ബുദ്ധിമാന്മാർ അവരാണ് സൽസ്വഭാവികൾ. ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അർജഹുൻ നാസി അഖിലൻ വ അഫ്ളലുഹും റഅയ. തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബുദ്ധിയിൽ മനുഷ്യരിൽ ഏറ്റവും മുന്നിലാണ്, അഭിപ്രായത്തിൽ ഏറ്റവും ഉത്കൃഷ്ടരുമാണ്. ബഹുദൈവങ്ങളെ വിട്ട് പൂർണ്ണതയുടെ മുഴുവൻ വിശേഷണങ്ങൾക്കും അർഹനായ ഏക ഇലാഹിനെ ആരാധിക്കലാണ് ബുദ്ധിപരം. ഇഹത്തിലെ ജീവിതത്തെ വിചാരണ ചെയ്യപ്പെട്ട് തെറ്റും ശരിയും വേർതിരിച്ച് രക്ഷയും ശിക്ഷയും നൽകപ്പെടുന്ന പരലോകത്തെ വിശ്വസിച്ച് ഇവിടെ ജീവിക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. ദക്കറൽ ഖസ്തല്ലാനി ഫിൽ മവാഹിബി അൻ അവാരിഫിൽ മആരിഫ് അല്ലുബ്ബു വൽ അഖ്ലു മിഅത്തു ജുസ്ഇൻ 99 ഫി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജുസ്ഉൻ ഫി സായിരിൽ മുഅ്മിനീൻ. ബുദ്ധി 100 അംശമാണ്, 99 മുത്തുനബിയിൽ കുടികൊള്ളുന്നു. ഒരു അംശമാണ് മറ്റെല്ലാ മുഅ്മിനീങ്ങളിലും നിലകൊള്ളുന്നത്. ഇതാണ് അവാരിഫുൽ മആരിഫിൽ ഇമാം സുഹ്റവർദി റഹിമഹുല്ല പറഞ്ഞിരിക്കുന്നത്. കാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർഅഫന്നാസി ബിന്നാസി വ അൻഫഅന്നാസി ലിന്നാസി വ ഖൈറന്നാസി ലിന്നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളോട് ഏറ്റവും കൂടുതൽ കൃപ കാണിക്കുന്നവരും ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവരും ഏറ്റവും നല്ല സമീപനം പുലർത്തുന്നവരുമായിരുന്നു. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്ബറന്നാസി അലാ അഖ്ദാരിന്നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളുടെ അശ്ലീലങ്ങളുടെ മേൽ ഏറ്റവും കൂടുതൽ ക്ഷമിക്കുന്നവരായിരുന്നു. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുവാജിഹു അഹദൻ ഫീ വജ്ഹിഹി ബിശൈഇൻ യക്റഹുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളോടും അദ്ദേഹത്തെ വെറുപ്പിക്കും വിധം അഭിമുഖീകരിക്കുമായിരുന്നില്ല. എന്നാൽ മതപരമായ വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുമായിരുന്നില്ല. ഒരു സംഭവം നമുക്ക് കേൾക്കാം. അൻ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ അൽ-ആസ് റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ റഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലയ്യ തൗബൈനി മുഅസ്ഫറൈനി ഫഖാല ഇന്ന ഹാദൈനി മിൻ സിയാബിൽ കുഫാരി ഫലാ തൽബസ്ഹ.
അബ്ദുല്ലാഹിബിൻ അംറുബിൻ ആസ് റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്നു, കുങ്കുമച്ചായം മുക്കപ്പെട്ട രണ്ട് വസ്ത്രം എൻ്റെ മേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണാൻ ഇടയായി. അവിടുന്ന് പറഞ്ഞു, തീർച്ചയായും ഇത് രണ്ടും അമുസ്ലിങ്ങളുടെ വസ്ത്രമായി പോയി, ആകയാൽ താങ്കൾ അത് ധരിക്കരുത്. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖദംതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 10 സിനീൻ ഫമാ ഖാല ലി ഉഫ്ഫിൻ ഖത്തു വമാ ഖാല ലിശൈഇൻ സനഅതുഹു ലിമ സനഅതഹു വലാ ലിശൈഇൻ തറക്തുഹു ലിമ തറക്തഹു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 10 വർഷം സേവനം ചെയ്തു. ഒരിക്കലും അവിടുന്ന് എന്നോട് ചേ എന്ന വാക്ക് പറഞ്ഞിട്ടില്ല. പാടില്ലാത്ത വല്ലതും ചെയ്തു പോയാൽ എന്തിനു ചെയ്തു എന്നോ, പ്രവർത്തിക്കേണ്ട വല്ലതും ഉപേക്ഷിച്ചു പോയാൽ എന്തിനു ഉപേക്ഷിച്ചു എന്നോ എന്നോട് ചോദിച്ചിട്ടേ ഇല്ല. വകാന സുഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതനാശദൂന അശ്ശിഅറ ബൈന യദൈഹി അഹ്യാനൻ വയദ്കുറൂന അഷിയാഅ മിൻ അംരിൽ ജാഹിലിയ്യ വയൽഹഖൂന ഫയതബസ്സമു ഹുവ ഇദാ ലഹിഖു വലാ യസ്ജുറുഹും ഇല്ലാ അൻ ഹറാം. ഇടയ്ക്കിടെ അവിടുത്തെ മുന്നിൽ വെച്ച് സ്വഹാബ നഷീദ പാട്ട് പാടുമായിരുന്നു. അവരുടെ പഴയകാല ജാഹിലിയ കഥകൾ പറയുകയും ചിരിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിക്കുകയാണ് ചെയ്യാറുള്ളത്. ഹറാമിനെ തൊട്ടല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബയെ ഗൗരവത്തിൽ ഒരു വിഷയത്തിലും വിലക്കിയിട്ടേ ഇല്ല. അവിടുത്തെ സഹനശീലം നമുക്കും പാഠമാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.